Hello guys, welcome back to my YouTube channel. 3000 വർഷം പഴക്കമുള്ള നിഗൂഢമായ ശിവലിംഗം, ഗുഡിമല്ലം ക്ഷേത്രം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഗുഡിമല്ലം ശിവക്ഷേത്രത്തിലെ രഹസ്യങ്ങളുമായിട്ടാണ് ഗൈസ്. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ ഗുഡിമല്ലം എന്ന ശാന്തമായ ഗ്രാമത്തിൽ മറഞ്ഞിരിക്കുന്ന ഗുഡിമല്ലം ശിവക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും പുരാതനവും നിഗൂഢവുമായ ആരാധനാലയങ്ങളിൽ ഒന്നാണിത്. BC 3-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം അറിയപ്പെടുന്ന ഏറ്റവും പഴക്കം ചെന്ന ശിവക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നു. 2200 വർഷത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആരാധനാക്രമം ഇവിടെയുണ്ട്. ലോകത്തിലെ മറ്റേതൊരു ശിവലിംഗത്തിൽ നിന്നും വ്യത്യസ്തമായി അവിശ്വസനീയമായ ഒരു ശിവലിംഗമാണ് പരശുരാമേശ്വര ദേവനെ പ്രതിനിധീകരിക്കുന്നത്. 7 വശങ്ങളുള്ള ഈ ഏകശിലാഘടന ഹിന്ദു മതത്തിലെ ദിവ്യ ത്രിത്വങ്ങളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരെ ഉൾക്കൊള്ളുന്നതായി പറയപ്പെടുന്നുണ്ട്. ഓരോരുത്തരും സൃഷ്ടി, സംരക്ഷണം, സംഹാരം എന്നിവയുടെ പ്രപഞ്ച പങ്കുവഹിക്കുന്നു. ചരിത്രപരവും മതപരവുമായ പ്രാധാന്യത്തിനപ്പുറം ഈ ക്ഷേത്രം നിഗൂഢമായ ഐതിഹ്യങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. സ്വർഗീയ ഉത്ഭവമുള്ള ഒരു ശിവലിംഗം മുതൽ മറഞ്ഞിരിക്കുന്ന ഭൂഗർഭ അറകളും വിദൂര ക്ഷേത്രങ്ങളുമായുള്ള പുരാതന ബന്ധങ്ങളും വരെ ഗുഡിമല്ലത്തിൻ്റെ നിഗൂഢതകൾ ഭക്തരെയും പണ്ഡിതന്മാരെയും ഒരുപോലെ കൗതുകപ്പെടുത്തുന്നു. ചരിത്രം, പുരാണങ്ങൾ, ആത്മീയത എന്നിവ സംഗമിക്കുന്ന ഈ പുണ്യക്ഷേത്രത്തിൻ്റെ ഏറ്റവും ആകർഷകമായ 7 രഹസ്യങ്ങൾ ആയിട്ടാണ് ഗൈസ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യത്തെയാണ് സ്വർഗീയ കല്ല്. ഭൂമിയിൽ കാണപ്പെടുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കറുത്ത കല്ലുകൊണ്ടാണ് ഗുഡിമല്ലത്തിലെ ശിവലിംഗം നിർമ്മിച്ചിരിക്കുന്നത്. ചില ഗവേഷകർ ഈ കല്ലിന് അന്യഗ്രഹ ഉത്ഭവം ഉണ്ടായിരിക്കാം, ഒരുപക്ഷെ ഒരു ഉൽക്കാശിലയായിരിക്കാം എന്ന് അനുമാനിക്കുന്നു. മനുഷ്യ കൈകളാൽ കൊത്തിയതല്ല, മറിച്ച് ദിവ്യശക്തികളാണ് ഈ കല്ല് ഇവിടെ സ്ഥാപിച്ചതെന്ന് ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നു. 2200 വർഷത്തിലേറെയായി ആരാധിക്കപ്പെടുന്ന ഒരു സ്വർഗീയ വസ്തുവാണോ ഇത്? ഈ കല്ലിനെ പ്രത്യേകിച്ച് കൗതുകകരമാക്കുന്നത് അതിൻ്റെ ഘടന, ഊർജം എന്നിവയാണ്. ശിവലിംഗത്തെ സ്പർശിക്കുമ്പോഴോ സമീപത്ത് നിൽക്കുമ്പോഴോ ഒരു ദിവ്യമായ പ്രകമ്പനം അനുഭവപ്പെടുന്നതായി ഭക്തർ അവകാശപ്പെടുന്നു. ഇത് അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു അതുല്യമായ ഊർജ്ജസ്വലമായ മണ്ഡലത്തെ സൂചിപ്പിക്കുന്നു. പുരാതന നാഗരികതകൾക്ക് പ്രപഞ്ച മൂലകങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കുമെന്നും അത്തരം പവിത്ര കല്ലുകൾ അവയുടെ ആത്മീയ ഗുണങ്ങൾക്കായി പ്രത്യേകം തിരഞ്ഞെടുത്തിരിക്കാമെന്നും ചില ഗവേഷകർ അഭിപ്രായപ്പെടുന്നു.
കൂടാതെ പുരാതന ഗ്രന്ഥങ്ങളിലും ലിഖിതങ്ങളിലും ഈ കറുത്ത കല്ലിൻ്റെ ഉറവിടം പരാമർശിക്കപ്പെടുന്നില്ല. ഇത് രഹസ്യത്തെ കൂടുതൽ ആഴത്തിലാക്കുന്നു. ഗ്രാനൈറ്റ് അല്ലെങ്കിൽ ബസാൾട്ട് എന്നിവയിൽ നിന്ന് കൊത്തിയെടുത്ത മറ്റു ശിവലിംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിനൊരു അദ്വിതീയ തിളക്കമുണ്ട്. നൂറ്റാണ്ടുകളായി തുടർച്ചയായ ആരാധനയും പ്രകൃതിശക്തികളുമായുള്ള സമ്പർക്കവും ഉണ്ടായിരുന്നിട്ടും മണ്ണൊലിപ്പിനെ പ്രതിരോധിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. ഐതിഹ്യങ്ങൾ പ്രകാരം ഈ ആകാശക്കല്ല് ഒരു ദിവ്യ സംഭവത്തിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഒരുപക്ഷെ ശിവനുമായി ബന്ധപ്പെട്ടിരിക്കാം. ചിലർ ഈ കല്ല് വീണുപോയ ഒരു ഉൽക്കാശിലയുടെ ഭാഗമാകാമെന്നും പ്രപഞ്ച പ്രാധാന്യമുള്ളതാണെന്നും അനുമാനിക്കുന്നു. ലോകമെമ്പാടുമുള്ള പല സംസ്കാരങ്ങളും ആകാശത്ത് നിന്ന് വീണ ആകാശവസ്തുക്കളെ ആരാധിച്ചിരുന്നതിനാൽ ഉൽക്കാശില കല്ലുകളും ആത്മീയ ഭക്തിയും തമ്മിലുള്ള ബന്ധം പുരാതന പാരമ്പര്യങ്ങളിൽ അസാധാരണമല്ല. ഗുഡിമല്ലം ശിവലിംഗം പ്രപഞ്ചത്തിൽ നിന്നുള്ള ഒരു പവിത്രമായ സമ്മാനമായിരുന്നോ? അതിൻ്റെ അസാധാരണമായ ഉത്ഭവം തിരിച്ചറിഞ്ഞ തലമുറകൾ അത് ആരാധിച്ചിരുന്നോ? അതോ ഇതുവരെ കണ്ടെത്താത്ത ശാസ്ത്രീയ രഹസ്യങ്ങൾ അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ? ഉത്തരങ്ങൾ കാലത്തിലും ഭക്തിയിലും മറഞ്ഞിരിക്കുന്നതാണ്. ഭൂഗർഭ രഹസ്യ അറകൾ. ക്ഷേത്രത്തിനുള്ളിൽ ഒരു ഭൂഗർഭ അറയിലേക്ക് നയിക്കുന്ന മറഞ്ഞിരിക്കുന്ന വാതിലുകളെക്കുറിച്ച് ഭക്തരും ക്ഷേത്ര അധികൃതരും വളരെ കാലമായി മന്ത്രിച്ചിരുന്നു. ശ്രീകോവിലിന് കീഴിൽ നിലവിലുള്ള ലിംഗത്തേക്കാൾ പഴക്കമുള്ള ഒരു പുരാതന ശിവവിഗ്രഹം ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അറയിൽ പവിത്രമായ കരകൗശല വസ്തുക്കളും ഗ്രന്ഥങ്ങളും ഉണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ വഴികൾ അടച്ചിരിക്കുന്നതിനാൽ താഴെ യഥാർത്ഥത്തിൽ എന്താണ് കിടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. പുരാതന ഗ്രന്ഥങ്ങളും പ്രാദേശിക നാടോടിക്കഥകളും സൂചിപ്പിക്കുന്നത് ക്ഷേത്രത്തിൻ്റെ അടിത്തറകൾ ഭൂമിക്കടിയിൽ ആഴത്തിൽ വ്യാപിച്ചു കിടക്കുന്നു എന്നാണ്. ഇത് രഹസ്യപാതകളുടെ വിപുലമായ ശൃംഖലയിലേക്ക് നയിക്കുന്നുവെന്നാണ്. ചിലർ ഈ തുരങ്കങ്ങൾ ഋഷിമാർ ധ്യാനത്തിനായി ഉപയോഗിച്ചിരുന്നുവെന്ന് അവകാശപ്പെടുന്നു. മറ്റു ചിലർ വിശ്വസിക്കുന്നത് അവയിൽ ശല്യപ്പെടുത്താൻ പാടില്ലാത്ത ശക്തമായ അവശിഷ്ടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ ഒളിപ്പിച്ചിരിക്കുന്നു എന്നാണ്. ഈ അറകളുടെ നിലനിൽപ്പ് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. കാരണം അവ പര്യവേഷണങ്ങൾ ചെയ്യാനുള്ള മുൻകാല ശ്രമങ്ങൾ നിഗൂഢമായ തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ട്. തുറക്കാൻ വിസമ്മതിച്ചിരുന്ന വാതിലുകൾ, പെട്ടെന്നുള്ള തകർച്ചകൾ, വിശദീകരിക്കാനാകാത്ത അപ്രത്യക്ഷങ്ങൾ പോലും.
ഈ അറകൾ ദിവ്യശക്തികളാൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടെന്നും അർഹരായവർക്ക് മാത്രമേ അവയുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ കഴിയൂ എന്നും ക്ഷേത്ര പൂജാരിമാർ വിശ്വസിക്കുന്നു. ചിലർ അവകാശപ്പെടുന്നത് ശ്രീകോവിലിന് താഴെ നിന്ന് വിദൂര ജപങ്ങളുടെ ശബ്ദങ്ങളും കത്തുന്ന കർപ്പൂരത്തിന്റെ ഗന്ധവും ഇടയ്ക്കിടെ ഉയർന്നുവരുന്നു എന്നാണ്. ഇത് മനുഷ്യന്റെ ഗ്രഹണശേഷിക്ക് അതീതമായി നടക്കുന്ന മറഞ്ഞിരിക്കുന്ന ആചാരങ്ങളെ സൂചിപ്പിക്കുന്നു. ഗുഡിമല്ലത്തിന്റെ പുണ്യഭൂമിക്ക് താഴെ എന്താണെന്ന ചോദ്യം അവശേഷിക്കുന്നു. ഈ അറകൾ ഒരു പുരാതന നാഗരികതയുടെ അവശിഷ്ടങ്ങൾ മാത്രമാണോ, അതോ അവ ഒരു പറഞ്ഞറിയിക്കാനാവാത്ത ആത്മീയ രഹസ്യത്തിന്റെ താക്കോൽ സൂക്ഷിക്കുന്നുണ്ടോ? സത്യം വെളിപ്പെടുത്തുന്ന ദിവസം വരെ ഗുഡിമല്ലത്തിന്റെ ഭൂഗർഭ അറകൾ ക്ഷേത്രത്തിലെ ഏറ്റവും ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പ്രഹേളികകളിൽ ഒന്നായി തുടരുന്നു. സപ്തമുഖ ലിംഗവും ത്രിത്വബന്ധവും. പരമ്പരാഗത ശിവലിംഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗുഡിമല്ലത്തിലുള്ളത് 7 വശങ്ങളുള്ള ഒരു ഏകശിലാ ഘടനയാണ്. ലിംഗത്തിന്റെ മുൻവശത്ത് പരശുരാമൻ ഒരു യക്ഷന്റെ മേൽ നിൽക്കുന്നതായി കൊത്തിവച്ചിട്ടുണ്ട്. ഐതിഹ്യമനുസരിച്ച് ഇത് ബ്രഹ്മാവിനെയും യക്ഷനായി കുനിഞ്ഞിരിക്കുന്ന വിഷ്ണുവിനെയും പരശുരാമനായി ശിവനെയും മുകളിൽ പ്രതിനിധീകരിക്കുന്നു. ഇത് സൃഷ്ടി, സംരക്ഷണം, നാശം എന്നീ മൂന്ന് പ്രപഞ്ച പ്രവർത്തനങ്ങളെ പ്രതീകപ്പെടുത്തുന്നു. ഈ അതുല്യമായ പ്രതിനിധാനം ചോദ്യങ്ങൾ ഉയർത്തുന്നു. എന്തുകൊണ്ടാണ് ഈ അപൂർവ രൂപം തിരഞ്ഞെടുത്തത്? ആരാണ് ഇത് രൂപകൽപ്പന ചെയ്തത്? ശിവലിംഗത്തിന്റെ 7 വശങ്ങളുള്ള ഘടന മറ്റൊരു ശിവക്ഷേത്രത്തിലും കാണുന്നില്ല. ഇത് ശൈവ പാരമ്പര്യങ്ങളിലെ ഒരു അപാകതയായി മാറുന്നു. പുരാതന ഇന്ത്യയിലെ ശില്പികൾക്ക് പവിത്രമായ ജ്യാമിതിയെക്കുറിച്ച് വിപുലമായ ധാരണയുണ്ടായിരുന്നുവെന്ന് ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. കൂടാതെ 7 എന്ന സംഖ്യയ്ക്ക് ഒന്നിലധികം സംസ്കാരങ്ങളിൽ വലിയ ആത്മീയ പ്രാധാന്യമുണ്ട്. ഈ ആകൃതി മനുഷ്യ ശരീരത്തിലെ 7 ചക്രങ്ങളെ പ്രതിനിധീകരിക്കുകയും ഭക്തന്റെ ആത്മീയ ഊർജത്തെ പ്രപഞ്ചബോധവുമായി യോജിപ്പിക്കുകയും ചെയ്യുമോ? കൂടാതെ വിഷ്ണുവിന്റെ അവതാരമായ പരശുരാമൻ ലിംഗത്തിൽ നേരിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് വളരെ അസാധാരണമാണ്. മിക്ക ശിവലിംഗങ്ങളും ദേവതകളുടെ നേരിട്ടുള്ള ചിത്രീകരണങ്ങളെ ശിവന്റെ മാത്രം അമൂർത്ത പ്രതിനിധാനങ്ങളാണ്. വിഷ്ണുവിനെയും ശിവനെയും ഒരുമിച്ച് സവിശേഷമായ രീതിയിൽ ആരാധിച്ചിരിക്കുന്ന ഒരു മറന്നുപോയ പാരമ്പര്യത്തെ ഈ അപൂർവ രൂപം സൂചിപ്പിക്കാം. ചില ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നത് ശിവന്റെ ദിവ്യാനുഗ്രഹത്തിന്റെ ഫലമായാണ് ഈ ലിംഗരൂപം ഉണ്ടായതെന്നും അവിടെ ത്രിത്വത്തിന്റെ ഐക്യം കല്ലിൽ തന്നെ പതിഞ്ഞിരുന്നുവെന്നുമാണ്.
ഈ ഏകശിലയുടെ കരകൗശല വൈദഗ്ധ്യം ഇപ്പോഴും ചർച്ചാവിഷയമാണ്. ഒരു ശിവലിംഗത്തിന്റെ ഘടന തകർക്കുകയോ ദുർബലപ്പെടുത്തുകയോ ചെയ്യാതെ അതിൽ ഒരു രൂപം കൊത്തിവയ്ക്കുക എന്നത് അസാധാരണമായ ഒരു നേട്ടമാണ്. ഇത് സ്വർഗീയ ജീവികളോ നഷ്ടപ്പെട്ട ശില്പ സാങ്കേതിക വിദ്യകളുള്ള ഒരു വികസിത പുരാതന നാഗരികതയോ ചെയ്തതായിരിക്കുമോ? സങ്കീർണമായ പ്രതീകാത്മകതയും നിഗൂഢമായ ഉത്ഭവവുമുള്ള ഗുഡിമല്ലം ലിംഗം ക്ഷേത്രത്തിന്റെ ദിവ്യവും നിഗൂഢവുമായ സ്വഭാവത്തിന് ഒരു തെളിവായി തുടരുന്നു. ആഴത്തിലുള്ള ആത്മീയ ഉൾക്കാഴ്ചയുള്ള പ്രബുദ്ധരായ ഋഷിമാരാണോ ഇത് സൃഷ്ടിച്ചത്? അതോ കാലത്തിന് നഷ്ടപ്പെട്ട രഹസ്യങ്ങൾ അതിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ? ഉത്തരങ്ങൾ ചരിത്രത്തിൽ മറഞ്ഞിരിക്കുകയാണ്. കാളഹസ്തി ക്ഷേത്രവുമായുള്ള ബന്ധം. ഗുഡിമല്ലത്തെ മറ്റൊരു ശക്തമായ ശൈവ ആരാധനാലയമായ പ്രശസ്തമായ കാളഹസ്തി ക്ഷേത്രവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പുരാതന ഭൂഗർഭ പാതയുണ്ടെന്ന് പറയപ്പെടുന്നു. ആധുനിക പര്യവേഷണങ്ങളൊന്നും ഇത് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പഴയ ഗ്രന്ഥങ്ങളും ക്ഷേത്ര നാടോടിക്കഥകളും ഈ പാത ഒരു കാലത്ത് ഋഷിമാർ രഹസ്യ ആചാരങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നുവെന്ന് വാദിക്കുന്നു. വീണ്ടും കണ്ടെത്തുന്നതിനായി കാത്തിരിക്കുന്ന ഈ പാത ഇപ്പോഴും ഭൂമിക്കടിയിൽ നിലനിൽക്കുമോ? ഈ പുണ്യസ്ഥലങ്ങൾക്കിടയിൽ ആരും ശ്രദ്ധിക്കാതെ സഞ്ചരിക്കാൻ ആഗ്രഹിച്ച ഉന്നത ഋഷിമാർക്കും രാജകീയ രക്ഷാധികാരികൾക്കും വേണ്ടിയാണ് ഈ തുരങ്കം നിർമ്മിച്ചതെന്ന് ഐതിഹ്യങ്ങൾ സൂചിപ്പിക്കുന്നു. ദൈവിക ഇടപെടലിലൂടെയാണ് ഈ പാത സൃഷ്ടിക്കപ്പെട്ടതെന്നും യഥാർത്ഥ ഭക്തർക്ക് മാത്രമേ അതിന്റെ ആഴങ്ങളിലേക്ക് സഞ്ചരിക്കാൻ കഴിയൂ എന്നും ചിലർ അവകാശപ്പെടുന്നു. ക്ഷേത്രത്തിന്റെ അടിയിൽ നിന്ന് ദർശനങ്ങൾ, വിശദീകരിക്കാനാകാത്ത ബോധം നഷ്ടപ്പെടൽ അല്ലെങ്കിൽ പ്രതിധ്വനികൾ, മന്ത്രങ്ങൾ കേൾക്കൽ എന്നിവ അനുഭവപ്പെട്ടുകൊണ്ട് തുരങ്കം കണ്ടെത്താൻ ശ്രമിച്ച ആളുകൾക്ക് ഇത് സംഭവിച്ചതായി പുരോഹിതന്മാരും നാട്ടുകാരും പറയുന്നു. പവിത്രമായ അഗ്നി, ശക്തമായ മന്ത്രങ്ങൾ, ആത്മീയ പ്രബുദ്ധത നേടുന്ന സന്യാസിമാർ നടത്തുന്ന നിഗൂഢ ദീക്ഷകൾ എന്നിവ ഉൾപ്പെടുന്ന ചടങ്ങുകൾക്കും ഈ പാത ഉപയോഗിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാലും പ്രവേശന കവാടത്തിന്റെ കൃത്യമായ സ്ഥാനം ഇപ്പോഴും വ്യക്തമല്ല, കാരണം അതിന്റെ പവിത്രത സംരക്ഷിക്കുന്നതിനായി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത് മനഃപൂർവ്വം അടച്ചിട്ടിരിക്കാമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് ഒരു ദിവസം ഈ രഹസ്യബന്ധത്തിന്റെ അസ്തിത്വം സ്ഥിരീകരിക്കാൻ കഴിയുമോ? അതോ ശിവന്റെ ദിവ്യലോകത്തിന്റെ രഹസ്യങ്ങൾ യഥാർത്ഥത്തിൽ അഴിച്ചുവിട്ടവർക്ക് മാത്രം അറിയാവുന്ന മിഥ്യയുടെ മണ്ഡലത്തിൽപ്പെട്ടതാണോ അത്? സത്യം ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ മറഞ്ഞിരിക്കുന്നു, സ്വയം വെളിപ്പെടുത്തുവാൻ ശരിയായ നിമിഷത്തിനായി കാത്തിരിക്കുകയാണ്.
തപസ്സിന്റെ പുഷ്പവും ബ്രഹ്മാവിന്റെ പരീക്ഷണവും. ക്ഷേത്ര ഐതിഹ്യം അനുസരിച്ച് സ്വർണ്ണമുഖി നദിയിൽ നിന്ന് ഒരു പുഷ്പം ദിവസവും ശിവന് സമർപ്പിച്ച് പരശുരാമൻ തപസ്സു ചെയ്തിരുന്നു. കുള്ളന്റെ വേഷം ധരിച്ച ബ്രഹ്മാവ് പുഷ്പം മോഷ്ടിച്ച് അദ്ദേഹത്തെ പരീക്ഷിച്ചപ്പോൾ ഒരു ദിവ്യ ഇടപെടൽ ഉണ്ടായി. ശിവൻ സ്വയം പ്രത്യക്ഷപ്പെട്ട് ബ്രഹ്മാവിനെയും പരശുരാമനെയും അനുഗ്രഹിച്ച് ലിംഗത്തിൽ ലയിപ്പിച്ചു. ഈ കഥ കൂടുതൽ ആഴത്തിലുള്ള പ്രതീകാത്മക അർത്ഥങ്ങളിലേക്ക് സൂചന നൽകുന്നു. ഇത് ഭക്തിയുടെയും ദിവ്യ ഐക്യത്തിന്റെയും ഒരു പുരാതന ഉപമയായിരിക്കുമോ? ഒറ്റ പുഷ്പം അചഞ്ചലമായ സമർപ്പണത്തെ പ്രതിനിധീകരിക്കുന്നു. ബ്രഹ്മാവിന്റെ പരീക്ഷണം ഏറ്റവും അർപ്പണബോധമുള്ള അന്വേഷകർ പോലും നേരിടുന്ന വെല്ലുവിളികളെ സൂചിപ്പിക്കുന്നു. ശിവനിൽ നിന്നുള്ള ആത്യന്തിക അനുഗ്രഹം യഥാർത്ഥ ഭക്തി പരീക്ഷണങ്ങളെ മറികടക്കുകയും അത് പ്രബുദ്ധതയിലേക്ക് നയിക്കുകയും ചെയ്യുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ദിവ്യ ഐക്യത്തിന്റെ ശാശ്വത സാക്ഷിയായി ലിംഗത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ആത്മീയ ഊർജത്തെക്കുറിച്ച് ഒരു ഐതിഹ്യം സൂചന നൽകുമോ? പുണ്യപുഷ്പത്തിന്റെ രഹസ്യം ഭക്തരെ പ്രചോദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. വിശ്വാസവും സ്ഥിരോത്സാഹവും എല്ലായ്പ്പോഴും ദൈവിക കൃപയിലേക്ക് നയിക്കുന്നുവെന്ന് അവരെ ഓർമ്മിപ്പിക്കുന്നു. 2200 വർഷത്തിലേറെയായി ശിവലിംഗത്തിന്റെ തുടർച്ചയായ ആരാധന. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തുടർച്ചയായി ആരാധിക്കപ്പെടുന്ന ലിംഗം ഗുഡിമല്ലം ശിവലിംഗമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. നശിപ്പിക്കപ്പെടുകയോ ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്ത നിരവധി പുരാതന ആരാധനാലയങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ക്ഷേത്രം അതിന്റെ തുടക്കം മുതൽ തടസ്സമില്ലാതെ ആരാധന നടത്തിയിട്ടുണ്ട്. സഹസ്രാബ്ദങ്ങളായി ഈ അചഞ്ചലമായ ഭക്തിയെ നിലനിർത്തുന്നത് ഏത് ദിവ്യശക്തിയാണ്? സാമ്രാജ്യങ്ങളുടെ ഉയർച്ചയും തകർച്ചയും വിദേശ ആക്രമണങ്ങളും സാമൂഹിക പരിവർത്തനങ്ങളും ഈ ക്ഷേത്രം അതിജീവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതിന്റെ ആത്മീയ പ്രാധാന്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു അദൃശ്യ ശക്തി ഈ സ്ഥലത്തിന്റെ പവിത്രതയെ സംരക്ഷിക്കുന്നുവെന്ന്, ദേവന് നിരന്തരമായ ഭക്തി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നുവെന്നും പലരും വിശ്വസിക്കുന്നുമുണ്ട്. പ്രക്ഷുബ്ധമായ ചരിത്ര കാലഘട്ടത്തിൽ പോലും ഭക്തർ ആചാരങ്ങൾ സംരക്ഷിച്ചു, ക്ഷേത്രത്തിന്റെ പാരമ്പര്യം സംരക്ഷിച്ചു. ബാഹ്യശക്തികളുടെ സ്വാധീനത്തിൽ നശിച്ചതോ പാരമ്പര്യങ്ങൾ നഷ്ടപ്പെട്ടതോ ആയ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഗുഡിമല്ലം ആരാധനയുടെ ഒരു ദീപസ്തംഭമായി തുടരുന്നു.
ദൈനംദിന ആചാരങ്ങൾ തടസ്സമില്ലാതെ നടക്കുന്നു. തലമുറകളായി പുരോഹിതന്മാരും ഭക്തരും ഈ പവിത്രമായ കടമയെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. യുഗങ്ങളിലൂടെ അവരുടെ ഭക്തി കൈമാറ്റം ചെയ്തിട്ടുമുണ്ട്. ചിലർ ശിവൻ തന്നെയാണ് ക്ഷേത്രത്തിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. മറ്റു ചിലർ ക്ഷേത്രസ്ഥാപകർ ഉണ്ടാക്കിയ ഒരു പുരാതന ഉടമ്പടിയുടെ ഫലമായാണ് അത് സംഭവിച്ചതെന്ന് ആരോപിക്കുന്നുണ്ട്. അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഒരു തെളിവായി, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് തുടർച്ചയുടെ പ്രതീകമായി ഗുഡിമല്ലം ശിവലിംഗം നിലകൊള്ളുന്നു. ഇത് മറഞ്ഞിരിക്കുന്ന ശക്തിയാണ് അതിന്റെ പവിത്രമായ ജ്വാലയെ സംരക്ഷിക്കുന്നത്. 2 സഹസ്രാബ്ദത്തിലേറെയായി അത് ഭക്തിയുടെ കേന്ദ്ര ബിന്ദുവായി തുടരാൻ അനുവദിക്കുന്നു. നാണയബന്ധവും മധുര ശില്പവും. BC 3-ാം നൂറ്റാണ്ടിൽ ഉജ്ജയിനിയിൽ നിന്ന് കണ്ടെത്തിയ പുരാതന ചെമ്പു നാണയങ്ങളിൽ ഗുഡിമല്ലം ലിംഗത്തോട് സാമ്യമുള്ള കൊത്തുപണികൾ കാണാം. മധുര മ്യൂസിയത്തിലെ 1-ാം നൂറ്റാണ്ടിലെ ഒരു ശില്പത്തിന്റെ ക്ഷേത്രദേവതയോട് സാമ്യമുള്ള ഒരു രൂപവും ചിത്രീകരിച്ചിരിക്കുന്നു. ഗുഡിമല്ലം ശിവന്റെ രൂപം പുരാതന ഇന്ത്യയിലുടനീളം അറിയപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്തിരുന്നുവെന്ന് ഈ കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. ഈ പ്രത്യേക പ്രതിനിധാനത്തിന്റെ പ്രാധാന്യം എന്തായിരുന്നു? അത് ആദ്യകാല ശൈവ പാരമ്പര്യങ്ങളെ എങ്ങനെ സ്വാധീനിച്ചു? ഗുഡിമല്ലം പോലുള്ള പ്രതിച്ഛായകൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് വളരെ അകലെയുള്ള പുരാവസ്തുക്കളിൽ കാണപ്പെടുന്നത് ശിവന്റെ ഈ അതുല്യമായ ചിത്രീകരണത്തെ കേന്ദ്രീകരിച്ചുള്ള വ്യാപകമായ ശൈവ പാരമ്പര്യത്തെ സൂചിപ്പിക്കുന്നു. ഭരണാധികാരികളും വ്യാപാരികളും ഈ ക്ഷേത്രത്തിന്റെ സ്വാധീനം വിവിധ പ്രദേശങ്ങളിൽ വഹിച്ചുവെന്നും അതിന്റെ പ്രതീകാത്മകത അവരുടെ സാംസ്കാരിക മതപരമായ ആചാരങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും നാണയങ്ങൾ സൂചിപ്പിക്കുന്നു. പുരാതന കാലത്ത് ശിവന്റെ ഈ പ്രത്യേക പ്രതിനിധാനം പ്രസിദ്ധമായിരുന്നു എന്നതിന് കൂടുതൽ തെളിവുകൾ മധുരാ ശില്പം നൽകുന്നു. ഇത് ആദ്യകാല ശൈവ ആരാധനയിൽ ഗുഡിമല്ലം ഒരു പ്രധാന പങ്ക് വഹിച്ചിരുന്നു എന്നതിന്റെ സൂചനയായിരിക്കാം. ത്രിത്വത്തെ പ്രതിനിധീകരിക്കുന്ന പരശുരാമൻ യക്ഷനിൽ നിൽക്കുന്നതായി ചിത്രീകരിച്ചത് ശിവന്റെ പ്രപഞ്ച പങ്കിന്റെ ദാർശനിക വ്യാഖ്യാനങ്ങളെ രൂപപ്പെടുത്തിയ ഒരു ദൃശ്യ സിദ്ധാന്തമായിരിക്കാം. ഹിന്ദുമതത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിൽ ഗുഡിമല്ലം ക്ഷേത്രം ഒരു കേന്ദ്ര ശൈവ കേന്ദ്രമായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതിന്റെ സ്വാധീനം ഭൂമിശാസ്ത്രപരമായ അതിരുകൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചിരിക്കാം, പുരാതന ഇന്ത്യയുടെ കലാപരവും ആത്മീയവുമായ ഭൂപ്രകൃതിയെ രൂപപ്പെടുത്തിയിരിക്കാം.
ഈ ഗുഡിമല്ലം ക്ഷേത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ ഗുഡിമല്ലം ഗ്രാമത്തിലാണ് ഗുഡിമല്ലം ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുപ്പതിയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ അകലെയായതിനാൽ ഭക്തർക്കും വിനോദസഞ്ചാരികൾക്കും എളുപ്പത്തിൽ എത്തിച്ചേരാനാകും. ഗുഡിമല്ലം ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന്റെ പ്രാധാന്യം പറയുകയാണെങ്കിൽ ഗുഡിമല്ലം ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് 3000 വർഷത്തിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ ശിവലിംഗമായി ഇത് കണക്കാക്കപ്പെടുന്നു. ഇതിന് സവിശേഷമായ ഒരു നരവംശ രൂപമുണ്ട്. ലിംഗത്തിൽ നിൽക്കുന്ന ഭാവത്തിൽ ശിവനെ ചിത്രീകരിക്കുന്നു. ഗുഡിമല്ലം ക്ഷേത്രത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം? ഗുഡിമല്ലം ക്ഷേത്രത്തിലേക്ക് റോഡ് മാർഗം നല്ല ബന്ധമുണ്ട്. തിരുപ്പതിയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ അകലെയായാണ് ഇത്. ടാക്സി, ബസ് അല്ലെങ്കിൽ സ്വകാര്യ വാഹനം വഴി ഇവിടെ എത്തിച്ചേരാം. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തിരുപ്പതി റെയിൽവേ സ്റ്റേഷനാണ്. ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം തിരുപ്പതി വിമാനത്താവളമാണ്. ഏകദേശം 25 കിലോമീറ്റർ അകലെയാണ് ഇത്. ഗുഡിമല്ലം ക്ഷേത്രത്തിന്റെ ക്ഷേത്ര സമയങ്ങൾ എന്തൊക്കെയാണ്? ക്ഷേത്രം സാധാരണയായി രാവിലെ 6 മുതൽ ഉച്ചയ്ക്ക് 12 വരെയും വൈകുന്നേരം 4 മുതൽ രാത്രി 8 വരെയും തുറന്നിരിക്കും. എന്നിരുന്നാലും ഉത്സവങ്ങളിലോ പ്രത്യേക അവസരങ്ങളിലോ സമയക്രമത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടോ എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി പരിശോധിക്കുന്നതാണ് നല്ലതാണ്. ഗുഡിമല്ലം ക്ഷേത്രത്തിന്റെ ചരിത്രം. ഗുഡിമല്ലം ക്ഷേത്രം കുറഞ്ഞത് BC 3-ാം നൂറ്റാണ്ടിലേതെങ്കിലും പഴക്കമുള്ള നൂറ്റാണ്ടുകളായി ശൈവ ആരാധനയുടെ ഒരു കേന്ദ്രവുമാണ്. ക്ഷേത്രത്തിന്റെ സവിശേഷമായ ലിംഗവും വാസ്തുവിദ്യാ ശൈലിയും വിവിധ പുരാതന രാജവംശങ്ങളുടെ സ്വാധീനത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. നെക്സ്റ്റ് ഒരു കണ്ടന്റുമായി നമുക്ക് വീണ്ടും കാണാം guys. Thank you for watching.